ബലിപെരുന്നാൾ സന്ദേശങ്ങളിൽ പ്രവാചകനായ ഇബ്രാഹിമിനേക്കാൾ ഹാദിയെ ചർച്ച ചെയ്യപ്പെടുന്നതിന് സാറിന്റെ അഭിപ്രായം എന്താണ്? ബലിപെരുന്നാൾ സന്ദേശങ്ങളിൽ പ്രവാചകനായ ഇബ്രാഹിമിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം എന്താണ് ബലിപെരുന്നാളിന്റെ സന്ദേശം? ബലിപെരുന്നാളിന്റെ സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് അയാൾക്കുണ്ടാകുന്ന മാനസികമായ വിഹുലതയുടെ അടിസ്ഥാനത്തിൽ അയാളുടെ മകനെ, ദാസിയിലുണ്ടായ മകനെയോ അല്ലെങ്കിൽ സ്വന്തം മകനെയോ സ്വന്തം ഭാര്യയിലുണ്ടാകുന്ന മകനെയോ, ഇപ്പൊ ഇസഹാക്കായാലും ഇസ്മയിലായാലും കൊണ്ടുപോവുകയും ഒരു മൃഗത്തെ ബലി കൊടുക്കുന്നത് പോലെ അവനെ ബലി കൊടുക്കുകയും ചെയ്യാം എന്നും, അങ്ങനെ ചെയ്യാനായിട്ട് ഇയാൾ ഒരുങ്ങുമ്പോൾ അവസാനം എസ്കേപ്പ് ബട്ടൺ അടിച്ച് ഈ ആകാശപൗരൻ വേണ്ടടാ എന്ന് പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മനുഷ്യന്റെ മനസ്സിലുള്ള ആ തിന്മ എന്ന് പറയുന്നത് ആഘോഷിക്കപ്പെടേണ്ടതല്ല. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഒരു ബലിപീഠത്തിലേക്ക് അദ്ദേഹത്തിനുണ്ടായ ഒരു മാനസിക വിഹുലതയുടെ അടിസ്ഥാനത്തിൽ ബലിപീഠത്തിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ചോദിക്കുക. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മകനെ നിങ്ങൾക്കുണ്ടായ ഒരു മാനസിക വിഹുലതയുടെ അടിസ്ഥാനത്തിൽ കഴുത്തറുത്ത് കൊല്ലാനായിട്ട് ബലിപീഠത്തിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ചിന്തിക്കുക. ഇത് രണ്ടും ചിന്തിക്കുമ്പോൾ ഇല്ല എന്നാണ് ഉത്തരം കിട്ടുന്നതെങ്കിൽ ഇബ്രാഹിമിന്റെയും ഇസ്മയിലിന്റെയും ബലിയെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അത് ചർച്ച ചെയ്യപ്പെടാൻ യോഗ്യതയുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. മനസ്സിലായോ? ബലി കൊടുക്കുന്നെങ്കിൽ മറ്റൊരു മനുഷ്യജീവിയെ കൊന്നുകൊണ്ടല്ല, അത്രയ്ക്കങ്ങ് മതവെറി ഉണ്ടെങ്കിൽ സ്വന്തം കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ല, വേറെ ആളുടെ ജീവൻ എടുക്കണ്ടല്ലേ. പിന്നെ ഹാദിയുടെ കേസ് പിന്നെ ആദ്യത്തെ ഭാഗം തന്നെ തെറ്റായതുകൊണ്ട് രണ്ടാമത്തെ ഭാഗം പറയേണ്ട കാര്യമില്ല.